ഏത് വിധത്തിലുള്ള പേരയ്ക്കയാണെങ്കിലും അത് നടുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്.
ഇനി ഈ പേരത്തൈയും പണവും തമ്മിലൊരു ബന്ധമുണ്ട്. നമ്മളിലേക്ക് പണത്തെ ആകർഷിക്കാനും അതുപോലെ തന്നെ ശരിയായ രീതിയിലല്ല നമ്മൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെടാനും കാരണമായി തീരുന്ന ഒരു ചെടിയാണ് പേരച്ചെടി.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ പല രീതിയിലുള്ള, പല കളറിലുള്ള, പല വിധത്തിലുള്ള പേരക്കകൾ കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ വീടിന്റെ മുറ്റത്തായിട്ട് അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ തന്നെ ഒരുപാട് കായകൾ വരുന്ന രീതിയിലുള്ള പേരക്കയുണ്ട്. വലിയ മരമായിട്ട് നിന്ന് നമുക്കൊക്കെ കയറി പറിക്കാൻ പറ്റിയ രീതിയിലുള്ള മരങ്ങളാകുന്ന പേരക്കയുണ്ട്. അതുപോലെ തന്നെ പേരക്കയുടെ കളറിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുള്ള കളറുള്ള പേരക്കകളുമുണ്ട്. ഏത് വിധത്തിലുള്ള പേരക്കയാണെങ്കിലും അത് നടുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീടിനടുത്തായിട്ട് പേരയ്ക്ക മരം നിൽക്കുന്നത് വഴി ഉണ്ടാവുന്ന ഗുണദോഷങ്ങളെ കുറിച്ചാണ്. പലർക്കും അറിയാത്ത കാര്യമാണ്. വീട്ടുമുറ്റത്തൊക്കെ പേരമരം നടുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കറിയാം, നമ്മൾ നട്ട് വളർത്തുന്ന പേരയ്ക്ക എന്നതിലുപരി കൂടുതലായിട്ട് നമുക്ക് പേരത്തൈകൾ കാണാൻ സാധിക്കുന്നത് പക്ഷികളൊക്കെ കൊത്തിക്കൊണ്ടുവന്നിടുന്നത്, പക്ഷികളുടെ കാഷ്ടങ്ങളിൽ നിന്നൊക്കെ അതിന്റെ വിത്ത് മുളച്ച് പേരത്തൈ ആവുന്നതായിരിക്കും.
അങ്ങനെ ചില ഘട്ടങ്ങളിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ പേരത്തൈകൾ പൊട്ടിമുളക്കാറുണ്ട്. ഇനി ഈ പേരത്തൈയും പണവും തമ്മിലൊരു ബന്ധമുണ്ട്. നമ്മളിലേക്ക് പണത്തെ ആകർഷിക്കാനും അതുപോലെ തന്നെ ശരിയായ രീതിയിലല്ല നമ്മൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെടാനും കാരണമായി തീരുന്ന ഒരു ചെടിയാണ് പേരച്ചെടി, പേരമരം എന്ന് പറയുന്നത്. ഒരുപാട് ബന്ധമുണ്ട് നമ്മുടെ സാമ്പത്തികവുമായിട്ട് ഈ മരത്തിന്, ഈ ചെടിക്ക് വളരെയധികം ബന്ധമുണ്ട് എന്നുള്ളതാണ്. വാസ്തുപ്രകാരം വീടുകളിൽ പേരമരം ഉണ്ടാകുന്നത് ഭാഗ്യം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. വാസ്തുപരമായി പറയുന്ന സമയത്ത് ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ചെടിയാണ് പേരമരം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടില് പേരമരം നട്ടു വളർത്തി കഴിഞ്ഞാല്, അതിനെ ശരിയായ രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാല് ശുക്രന്റെ ഒരു അനുഗ്രഹം നമുക്ക് ഉണ്ടാവും. ശുക്രന്റെ അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാല് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച കൈവരിക്കാനായിട്ട് സാധിക്കും.
ഈ പേരമരം നടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു കാരണവശാലും ആ മരത്തിനെ, അതായത് ആ ചെടിയെ വെട്ടിക്കളയാനോ അല്ലെങ്കിൽ പറിച്ചു നടേണ്ട ഒരു സാഹചര്യമോ വരാനായിട്ട് പാടില്ല. അപ്പോൾ അങ്ങനെ സാധിക്കുന്ന സ്ഥലങ്ങളിലായിരിക്കണം നമ്മൾ നട്ടുപിടിപ്പിക്കേണ്ടത്. ഈ പറഞ്ഞതുപോലെ തന്നെ താനെ കിളിർത്ത് വന്ന പേരമരമൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ മാറ്റി നടാനായിട്ട് ശ്രമിക്കണം. ഈ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ചിലപ്പോൾ പേരമരം നമ്മൾ മാറ്റി നട്ടു കഴിഞ്ഞാൽ നന്നാവില്ല. അങ്ങനെ വരുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള ഭാഗ്യത്തെ ഇല്ലാതാക്കും എന്നാണ് പറയുന്നത്. അതായത് നല്ല രീതിയിൽ വളർന്ന ഒരു ചെടി ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് മാറ്റി നടേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞ് അത് നമ്മൾ മാറ്റി നട്ട് നല്ല രീതിയിൽ അത് വന്നു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്. നേരെ മറിച്ച് ചില ഘട്ടങ്ങളിൽ നമ്മളത് മാറ്റി നടുന്ന സമയത്ത് അത് പിന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൗർഭാഗ്യമായിരിക്കും വന്നു കയറുന്നത്. ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ പേരമരം നടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്താണ്. വീടിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് നിങ്ങൾ പേരമരം നട്ടു വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും കടന്നു വരും. നിങ്ങളുടെ കുടുംബത്തിലേക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകും. അതേപോലെ തന്നെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അത് സാമ്പത്തികപരമായിട്ടുള്ളതാണെങ്കിലും അല്ലാതെ മറ്റേതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെയും ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു പേരമരം നിങ്ങളെ സഹായിക്കും. കുടുംബാന്തരീക്ഷം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു ചെടിയാണ് പേരമരം. അതുപോലെ തന്നെ പേരമരം വീട്ടിൽ പൂക്കുന്നതും കായ്ക്കുന്നതും വളരെയധികം ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് പൂക്കുന്ന പേരമരമൊക്കെ വാങ്ങിക്കാനായിട്ട് ലഭിക്കും അല്ലെ? അങ്ങനെയുള്ള പേരമരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനത്തെ തന്നെ ആയാലും നമ്മുടെ വീട്ടിൽ പേരമരം പൂവിടുന്നതും അതിൽ കായ്കൾ ഉണ്ടാവുന്നതും വളരെ ഉത്തമമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നതിന്റെ സൂചനയായിട്ട് കണക്കാക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചില ഘട്ടങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും പേരമരം നന്നായിട്ട് പൂക്കും, പക്ഷെ ഒറ്റ കായ പോലും ഉണ്ടാവില്ല. ഇതും നമ്മുടെ ദോഷത്തെ തന്നെയാണ് കാണിക്കുന്നത്. ചില മരങ്ങൾ അങ്ങനെയാണ്. ചില മരങ്ങളിൽ നമ്മൾ കാണാറില്ലേ, ഇപ്പൊ മാവായി കഴിഞ്ഞാലും നല്ല രീതിയിൽ പൂക്കും, പക്ഷെ കായ ഉണ്ടാവില്ല. അല്ലെങ്കിൽ വളരെ ചെറിയ കായ്കളായിരിക്കുമ്പോ തന്നെ അത് വീണു പോകും, അല്ലെങ്കിൽ അത് മോശപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതൊക്കെയും ആ മണ്ണിന്റെ പ്രശ്നമാണ്. ആ മണ്ണിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ആ വീട്ടിൽ താമസിക്കുന്ന നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനുണ്ടാവുന്ന ദോഷങ്ങള്, അതൊക്കെയും തന്നെ ചെടികളെയും ബാധിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വാസ്തുപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ താമസിക്കുന്ന ഓരോരുത്തരെയും ബാധിക്കും. ഒരു വീട്ടിന് വാസ്തുദോഷമുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ 5 അംഗങ്ങളാണ് ഉള്ളത് എങ്കിൽ ആ 5 അംഗങ്ങൾക്കും ഒരുപോലെ ദോഷകരമായിട്ട് വരുന്ന കാര്യങ്ങളായിരിക്കും, പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും.
അതുപോലെ തന്നെ വാസ്തുദോഷമുള്ള മണ്ണിൽ ജീവിക്കുന്ന ജീവജാലങ്ങൾക്കും ഈ പറഞ്ഞതുപോലെ ചെടികൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മുടെ വീട്ടിന്റെ വാസ്തുവിന് എന്തെങ്കിലും ദോഷങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്കും അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചില ഘട്ടങ്ങളിലെങ്കിലും ചെടിയിൽ പൂവുണ്ടായിട്ടും കായ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ദൗർഭാഗ്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എല്ലാ ഘട്ടങ്ങളിലും ഇങ്ങനെ ആവണം എന്നില്ല, ചില ചെടികൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാം. എന്നിരുന്നാലും ഈ ഒരു പേരയ്ക്ക മരം എന്ന് പറയുന്നത് ഒരുപാട് പോസിറ്റീവ് എനർജി പുറപ്പെടുവിക്കുന്ന ഒരു ചെടിയാണ്. ഇത് നട്ടു വളർത്തുന്ന വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വീടിന്റെ ഏത് ഭാഗത്തും നമുക്ക് പേരമരം വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇന്ന ദിശയിൽ മാത്രമേ വയ്ക്കാവൂ എന്നില്ല. ഇന്ന ദിശയിൽ വെച്ച് കഴിഞ്ഞാൽ ദോഷമെന്നുമില്ല. നിങ്ങൾക്ക് ഏത് ദിശയിലും പേരമരം നട്ടു വളർത്താവുന്നതാണ്. പക്ഷെ കിഴക്ക് ദിക്കാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും കൊണ്ടുവരാനായിട്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാ തരത്തിലുള്ള പോസിറ്റീവ് ഊർജവും ലഭിക്കാനായിട്ട് നിങ്ങളുടെ വീടിന്റെ കിഴക്ക് ഭാഗത്ത് ഒരു ചെറിയ തൈയെങ്കിലും നട്ടു വളർത്താനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു കാരണവശാലും നമ്മൾ വേസ്റ്റ് ഈ ഒരു പേരമരത്തിന്റെ അടിയിലായിട്ട് കൊണ്ടിടാൻ പാടില്ല. ഇത് ശരിയായ രീതിയിൽ പരിപാലിക്കുന്നിടത്താണ് നമ്മുടെ ഭാഗ്യം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നല്ല രീതിയിൽ പരിപാലിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പേരമരം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അതിന്റെ തിരിച്ചടികളായിരിക്കും അല്ലെങ്കിൽ വിപരീത ഫലങ്ങളായിരിക്കും നമ്മൾ നേരിടേണ്ടി വരുന്നത്. ഏതൊരു കാര്യത്തിലും അങ്ങനെ തന്നെയാണ് അല്ലെ? നമ്മുടെ വീട്ടിലുള്ള ആ ഒരു ദൈവിക ശക്തിയെ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ മരത്തിന്റെ കാര്യത്തിലും ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം നൽകുന്ന ചെടിയാണ് പേരമരം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ അതിനെ സംരക്ഷിച്ചുകൊണ്ട് പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭാഗ്യം നമ്മളെ തേടിയെത്തും എന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. നല്ല ഫലം നൽകുന്ന ഒരു ചെടിയാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള, കായ്ക്കായാലും ഇലക്കായാലും ഒക്കെയും ഔഷധ ഗുണങ്ങൾ ഏറെയാണ് പേരയ്ക്കയ്ക്ക്. അതുപോലെ തന്നെ വാസ്തുപരമായിട്ട് ഒട്ടേറെ ഗുണങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പാദ്യങ്ങൾ കൊണ്ടുവരാൻ, ധനവരവുണ്ടാക്കാൻ ഒക്കെയും സഹായിക്കുന്ന ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലും നട്ടു വളർത്താനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.